മുളങ്കൊമ്പിൽ ചാടിയ അത്ഭുത പ്രകടനം നടത്തിയ അഭിനവിനെ പ്രേക്ഷകർ ഒരുപക്ഷെ മറന്നിട്ടുണ്ടാവാൻ സാധ്യതയില്ല. അതായത് വയനാടുകാരനാണ് അഭിനവ്. മന്ത്രി OR Kelu സമ്മാനമായി നൽകിയ ഫൈബർ പോളിലാണ് വയനാടുകാരനായ അഭിനവ് ഇത്തവണ സംസ്ഥാന കായികമേളയിൽ മത്സരിക്കാനെത്തിയത്. ജില്ലാതലം വരെ മുളങ്കൊമ്പിൽ ചാടിയ അത്ഭുത പ്രകടനം നടത്തിയ അഭിനവിന് പക്ഷെ ഒരാഴ്ച മാത്രം പരിചയമുള്ള ഫൈബർ പോളിൽ ആ മികവ് പ്രകടിപ്പിക്കാനായില്ല. ജീവിത പ്രതിസന്ധികളെ അതിജീവിച്ചെത്തിയ അഭിനവിന് മികച്ച പരിശീലനം നേടി വരും വർഷങ്ങളിൽ മെഡൽ കൊയ്യണമെന്നാണ് ആഗ്രഹം. പുതിയ പോളിൽ കുതിച്ചുയരാനാണ് ഇനി വാശി. അഭിനവിന്റെ കഥ നിതിൻ പറയും.
തോരാത്ത മഴയിൽ അഭിനവിന്റെ കണ്ണീർ ഒഴുകിപ്പോയിട്ടുണ്ടാവും. പക്ഷേ വിട്ടുകൊടുക്കാൻ ഒരുക്കമല്ല. പുതിയ പോളിൽ കുതിച്ചുയരാനാണ് ഇനി വാശി. ചെത്തിമിനുക്കിയ മുളങ്കമ്പിലായിരുന്നു അഭിനവിന്റെ വിശ്വാസം. പക്ഷേ കരിയറിൽ മുന്നോട്ട് പോകണമെങ്കിൽ മുള കൊണ്ടാവില്ല. മന്ത്രി OR Kelu സമ്മാനമായി നൽകിയ ഫൈബർ പോളിൽ ഒരാഴ്ചത്തെ പരിശീലനം ഉയരങ്ങളിലേക്ക് തന്നെ എത്തിക്കില്ലെന്ന് അഭിനവിനും അറിയാമായിരുന്നു. യൂട്യൂബിൽ പോൾവാൾട്ട് മത്സരങ്ങൾ കണ്ട് ആകൃഷ്ടനായി ബലമുള്ള മുളങ്കമ്പുകൾ മുറിച്ച് പോളുണ്ടാക്കാൻ അഭിനവിന് വലിയ ഇഷ്ടമായിരുന്നു. ജില്ലാതലത്തിൽ മത്സരിക്കാൻ പോളില്ലാതെ വന്നപ്പോൾ പരിശീലകൻ സജിയും അഭിനവും സ്കൂളിന് പരിസരത്ത് നിന്ന് മുള വെട്ടി പോൾ തയ്യാറാക്കി. പ്രകടനം മികച്ചതായപ്പോൾ മന്ത്രി 1.5 ലക്ഷം രൂപ വിലയുള്ള ഫൈബർ പോൾ സമ്മാനമായി നൽകി. പക്ഷേ സിന്തറ്റിക് പിറ്റിന്റെ അഭാവവും ഫൈബറിലെ പരിചയക്കുറവും സംസ്ഥാന മേളയിൽ അഭിനവിനെ പിന്നോട്ടടിച്ചു. ഒരു വേള മുളങ്കമ്പിൽ കുതിച്ചുയരാൻ ശ്രമിച്ചെങ്കിലും തോരാതെ പെയ്ത മഴ വില്ലനായി. ഇനി കാത്തിരിപ്പിന്റെ നാളുകളാണ്. പുതിയ പോൾ ലഭിച്ചെങ്കിലും പിറ്റിന്റെ അഭാവം ഇപ്പോഴും കരിയറിലെ ചോദ്യചിഹ്നമായി അഭിനവിന് മുൻപിലുണ്ട്. സാദിഖ് പാറക്കലിനൊപ്പം നിതിൻ സേവ്യർ, MediaOne.